Sir, ഈ സ്വർണ്ണക്കൊള്ള വിഷയം അതിങ്ങനെ കത്തി നിൽക്കുമ്പോഴും നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, കോൺഗ്രസും bjp എന്താ മൗനത്തിൽ? തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ ആയതുകൊണ്ടായിരിക്കും എല്ലാവരും ഒക്കെ ഒരു മൗനത്തിലാണ് എന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല എന്നുള്ള ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഈ ശബരിമല കാര്യത്തിൽ വാദ്രയ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടോ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട്?
ആ പഴയ സാധനം എടുക്കുന്ന കച്ചവടമാണ് പുള്ളിക്ക് പ്രധാനമായിട്ടും ഉള്ളത്. പുള്ളി അറിയത്തില്ല, ഇപ്പം നാട്ടുകാർക്കാർക്കും അറിയാത്തൊരു കാര്യമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ അച്ഛന് പിത്തളപ്പാച്ചർ കടയായിരുന്നു,
അതായത് പ്രിയങ്കയുടെ ഭർത്താവിൻ, പ്രിയങ്കയുടെ അമ്മായി അച്ഛന്,
അമ്മായിയച്ഛന്. അതായത് പഴയ പാത്രങ്ങൾ എടുത്ത് കച്ചവടം ചെയ്യുന്ന, അതാ പാരമ്പര്യമായിട്ടുള്ള കച്ചവടമാണ്. ഇത് പുള്ളി ഏറ്റെടുത്ത് പുള്ളി പിന്നെ ഭയങ്കര അതിന് വിപുലമായിട്ട് ആദ്യമേ പുള്ളി അത് വിപുലമായിട്ട് ചെയ്ത് പിന്നെ ഇന്ത്യ മൊത്തം കച്ചവടം ചെയ്യാൻ തുടങ്ങി. പല കേസുകളും ഇപ്പോൾ ഉണ്ട്. കാരണം പഴയ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നത്, നമ്മൾ പറയത്തില്ലേ ഈ പഴയ സാധനത്തിന് വലിയ ആൻറ്റി ആ പഴയ സാധനത്തിന് വലിയ വില.
ആന്റി
പാർത്ഥത്തിൽ നോക്കുമ്പോൾ ശബരിമല ശാസ്താവിൻ്റെ വാതിൽപ്പടിയും ഈ പറയുന്നത് പോലെ ദ്വാരപാല ശില്പവും ഒക്കെ കടൽ കടന്ന് പോയിട്ടുള്ളതിൻ്റെ അകത്ത് ഇദ്ദേഹത്തിന് വല്ല പങ്കുണ്ടോ എന്ന് സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പം ഫോട്ടോ വരുന്ന ആരുടെയാ? സോണിയാഗാന്ധിയുടെ കൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ഫോട്ടോ ഉണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹധർമ്മിണിയും കൂടെ നിൽക്കുന്ന ഫോട്ടോ ഉണ്ട്.
ഉണ്ട്.
ഇത്രയും ക്ലോസ് ആയിട്ട് ഇത്രയും വലിയൊരു വി ഐ പി, വളരെ അതായത് കോൺഗ്രസ് നേതാക്കന്മാർക്ക് പോലും കാണാൻ സമയം ചോദിച്ചാൽ ഒരുപക്ഷെ മാസങ്ങളോളം എടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഇന്ത്യയിലെ നേതാക്കന്മാരുടെ കൂട്ടത്തിലുള്ള ആൾ തന്നെയാണല്ലോ ഇപ്പോഴും വി വി ഐ പി തന്നെയാണല്ലോ, സെക്യൂരിറ്റി ത്രെട്ടും ഒക്കെയുള്ള അവരെ എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്രയും ക്ലോസ് ആയിട്ട് പോയി കാണുന്നത്? ഒരു ഫാമിലി മെമ്പർ എന്നുള്ള രീതിയിൽ സോണിയാഗാന്ധിയുമായിട്ട് നിൽക്കുന്ന ഫോട്ടോസ് ഇത് എവിടുന്നാണ് വന്നേക്കുന്നതെന്നറിയോ? ഇത് പ്രധാനമായിട്ടും ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്നത് പോലെ cpim ഹാൻഡിലിൽ നിന്നൊക്കെയാണ്.
ഉം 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 അവർക്ക് സമയമില്ല.
bjp ക്കാർക്ക് എപ്പോഴും സമയമില്ല. പിന്നെ bjp ക്ക് അവർക്ക് സമയമില്ല, അവർക്ക് ഇതിനകത്തൊരു എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ.
ആ ആണ് അവരെ നേതാക്കന്മാരുടെ കൂടെ നിന്നുള്ള ഫോട്ടോ വരാതിരിക്കണായിരിക്കും.
ആ അല്ല ഇതുപോലെ ഇപ്പോൾ ഫോട്ടോ ആ ഫോട്ടോ ഒക്കെ ഇനി വരുമെന്നറിയത്തില്ല.
ആ
അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്ത് കോൺഗ്രസ് ഇതിൻ്റെ പുറകിൽ നിൽക്കേണ്ടതാണ്. കോൺഗ്രസിൻ്റെ പുറകിൽ നിൽക്കാത്തതിൻ്റെ കാര്യം, അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ ഇതിൻ്റെ പുറകിൽ നിൽക്കാത്തതിൻ്റെ കാര്യം, സ്വർണ്ണക്കൾ കൊള്ളയ്ക്കകത്ത് ഇപ്പം വിശാലമായിട്ട് ഞാനിപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ കാണുമോ എന്ന് ചോദിച്ചാൽ സോണിയാഗാന്ധിയുമായിട്ട് ഇയാൾക്ക് ആ ബന്ധമുണ്ടോ? സോണിയാഗാന്ധിക്ക് രാഖി കെട്ടുന്നതിന് വേണ്ടി ഈ പറയുന്ന ശബരിമല കീഴ്ശാന്തിയായിട്ടുള്ള ഒരു ലോക്കൽ ശാന്തിയുടെ ആവശ്യമൊന്നുമില്ലല്ലോ. ഇല്ല, ഇന്ത്യ മൊത്തം ഇതുപോലെ അങ്ങ് അദ്ദേഹം ഹൈന്ദവ ആചാരപ്രകാരം രാഖി കെട്ടണമെങ്കിലോ അതിനടുത്ത് വിശ്വാസം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അത്രയും താല്പര്യം ഉണ്ടെങ്കിലോ വളരെ പ്രബുദ്ധരായിട്ടുള്ള, അല്ലെങ്കിൽ ഈ ഒരുപക്ഷെ ഒരു കാണാൻ പോലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ വെച്ചിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ പറ്റുമല്ലോ. ഇത് ഇയാളുമായിട്ട് എന്താ ബന്ധം? കാരണം കഴിഞ്ഞ പത്ത് കൊല്ലം ഈ മൻമോഹൻ സിംഗ് ഇരുന്ന സമയത്ത് ഇതുപോലുള്ള ഇല്ലീഗലായിട്ടുള്ള പല കാര്യങ്ങളും ബിസിനസ്സുകളും കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ ആ ഭരണം ഉപയോഗിച്ചതും ആ ഭരണം കോൺഗ്രസ് ഇരിക്കുന്ന സംസ്ഥാനങ്ങളെ ഉപയോഗിച്ചതും അതിനുവേണ്ടി നിന്നു കൊടുത്തതും ഒരുപക്ഷെ പ്രതിരോധ കരാറുകളിലെ പോലും കോടാനുകൂടി മരുമകന് വേണ്ടി വസൂലാക്കി കൊടുക്കുന്നതിന് നിന്നു കൊടുത്ത ഒരു ഭരണവും അതിനുവേണ്ടി മാത്രം ഉണ്ടായിരുന്നൊരു ഭരണമായിരുന്നു. അതെല്ലാവർക്കും അറിയാം. അതാണ് അന്ന് കല്യാണം കഴിച്ച സമയത്ത് ഇപ്പോഴത്തെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ മന്ത്രി ഉണ്ടല്ലോ കേരളത്തിലെ, രാജേഷ് എന്ന് പറയുന്ന ആൾ, അദ്ദേഹം അന്ന് എം പി ആണ്.
ഉം.
അന്നേരം ഇയാളുടെ ആസ്തി അന്ന് ചോദിച്ചതാണ്, വെളിപ്പെടുത്തിയതാണ്. അത് വേറെ എങ്ങും അല്ല, വേണമെങ്കിൽ പരിശോധിക്കാം, ലോകസഭയിൽ കള്ളമൊന്നും പറയാൻ പറ്റത്തില്ല.
ഉം.
ഒൻപത് ലക്ഷം രൂപ മാത്രമായിരുന്നു സോണിയാഗാന്ധിയുടെ മകളെ പ്രിയങ്ക ഗാന്ധിയെ കല്യാണം കഴിക്കുമ്പോൾ ഈ പറയുന്ന ആളുടെ ആസ്തി. അപ്പം അന്ന് അത് ഒൻപത് ലക്ഷം രൂപ ആയിരുന്നെങ്കിൽ പിന്നത് ഒരു അഞ്ച് കൊല്ലത്തിനിപ്പുറം വന്നപ്പോൾ റിക്കാർഡിക്കലി നാലായിരം കോടി. ഇപ്പം നാലായിരം ആണോ നാൽപ്പതിനായിരം ആണോ? ഇയാളുടെ പണി എന്തോ, ഇയാളുടെ പണി എന്തോ എന്നുള്ള കാര്യം ഇയാളും ഇയാളടുത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാനും എം പി ആവാനും ഇന്ത്യ ഭരിക്കാനും ഒക്കെ നിൽക്കുന്ന ആളാ, മനസ്സിലാക്കണം. കോൺഗ്രസ് രാഷ്ട്രീയം നിയന്ത്രിക്കാൻ നിൽക്കുന്ന ആളാ. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇദ്ദേഹത്തിൻ്റെ കൂടെ രണ്ട് പ്രധാനപ്പെട്ട എം, ഞാൻ പറയുന്നില്ല, പ്രധാനപ്പെട്ട രണ്ട് കോൺഗ്രസ് എം പിമാരുടെ പേര് വരുന്നുണ്ട്.
ഉം.
ഇപ്പം ഒരാളിപ്പം ആ പടമുണ്ട്, ഒരാ ആ ഒരാ ഒരാളിപ്പം ഈ പറയുന്നത് പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ് വരിക, അതായത് യു ഡി എഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള പോസ്റ്റിലാണ് ഇരിക്കുന്നത്.
ആ പടവുമുണ്ട്, നമ്മളെ കാണിക്കുന്നുണ്ട്. ഉം.
മറ്റൊരാൾ K P C C president ആകുന്നതിന് വക്കോളം വന്ന് തട്ടിപ്പോയി, മനസ്സിലാ.
ഉം. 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 ഉം.
അപ്പോൾ അദ്ദേഹം പത്തനംതിട്ട ഈ അവരൊക്കെ ഇതിനകത്തുണ്ട്. ഇപ്പം ഇതിനകത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതിനു വേണ്ടി കാര്യമുണ്ട്. എവിടെ വന്നാലും ഉണ്ണികൃഷ്ണൻ പോറ്റി, എവിടെ നിന്നാലും ഉണ്ണികൃഷ്ണൻ പോറ്റി, ഈ മന്ത്രിയുടെ കൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി, എം പിയുടെ കൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി, സോണിയാഗാന്ധിയുടെ കൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഇല്ല സാർ, ഞാൻ അതല്ല ആലോചിക്കണേ. ഈ ഡി ഈ ഡി കെ ശിവകുമാർ രാഹുൽ ഗാന്ധി കാണണമെന്നൊന്ന് പറഞ്ഞപ്പോ രാഹുൽ ഗാന്ധി പറഞ്ഞു ഇപ്പൊ സമയമില്ല, ഒന്ന് നിക്കന്ന്.
ആ സമയം
അപ്പൊ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊക്കെ രാ സോണിയാഗാന്ധിയുടെ അടുത്തൊക്കെ പോകും. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞാൽ ശബരിമലയിലെ ഇതെടുത്ത് നോക്കിയാൽ ഒരു പഞ്ചായത്ത് മെമ്പർ, അതാണ് ഈ ശബരിമലയിലെ ഇതിലെടുത്ത് നോക്കിയാൽ ഇന്നലെ ഒരാൾ പറഞ്ഞതാണ്, ഈ പഞ്ചായത്ത് മെമ്പർക്ക് ഓടിച്ചെന്ന് മുഖ്യമന്ത്രിയെ കാണാൻ പറ്റൂലല്ലോ, എം എൽ എ അങ്ങനെ ഇങ്ങനെയൊക്കെ കടന്നല്ലേ. അതുപോലെയല്ലേ സോണിയാഗാന്ധിയുടെ അടുത്തൊക്കെ ഒരു സാധാരണ കോൺഗ്രസ്സുകാരന് പോകാൻ പറ്റൂല.
കോൺഗ്രസ് ഡി കെ ശിവകുമാറിന് സമയം കിട്ടുന്നില്ല.
ഡി കെ ശിവകുമാറിന് സമയം കൊടുത്തില്ല.
ആണ് ഒരു കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ഫണ്ട് റൈസർ മാത്രമല്ല ആ സംസ്ഥാനം ഇരിക്കുന്നുണ്ടായപ്പോൾ കോൺഗ്രസ് പിടിച്ചിരിക്കുന്നത്.
ഫണ്ട് റൈസറും
K P C C O P C അത്യാവശ്യം നേരത്തെ ഫൈവ് സ്റ്റാർ സംവിധാനത്തിൽ മിനി ഉണ്ടായിരുന്നു, ഇപ്പോൾ കഞ്ഞി ഉണ്ടല്ലോ, കഞ്ഞി കഞ്ഞി കുടിക്കുന്നതിന് നിൽക്കുന്നതിന് പൈസ കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ്. അവിടുത്തെ ഭരണം പോയാൽ ആ ബുദ്ധിമുട്ടാകും. കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അല്ലെങ്കിൽ I I C സിയുടെ ഫണ്ടിങ്ങിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടാകും. കേൾക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കും പിന്നെ I I C C ഫണ്ടോ, I C C ഫണ്ടില്ല, പ്രശ്നമാണ്. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുജനത്തിനിടയ്ക്കൊന്നും ഭരിക്കുന്ന സംസ്ഥാനത്തിനകത്തുനിന്നൊക്കെയാണ് വരുന്നത്. അപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിന് തർക്കത്തിനകത്തും അവിടുത്തെ കോൺഗ്രസ് പുറത്തിനകത്തും ഒക്കെ പ്രശ്നമുള്ളപ്പോഴേ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇവർക്കെന്ത്, അവർ കോടാനുകോടി വലിച്ചു കൂട്ടിയിട്ടുണ്ട്. കാരണം ആ കോൺഗ്രസ് പോയാൽ അവർക്കെന്തോ അവരിട്ട് രീതിയിലുണ്ടെങ്കിൽ പോകും. മോനാങ്കിൽ ഇപ്പോഴും പേര് മാറ്റിയിട്ടില്ല, റുഫ്ലി ഉഫ്നി എന്നുള്ള പേര് അവിടെ കിടക്കുക ഈ രാഹുൽ ഗാന്ധിയുടെ.
വിൻസി, അത് അത് അവരതാണ്.
വിൻസി അല്ല, അത് വേറെ അതുപോലെയൊക്കെ ഒരു ഐറ്റം. അത് നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി എടുത്ത് ചോദിച്ചറിയാം, പേരെല്ലാം കൃത്യമായിട്ട് പുള്ളി പറഞ്ഞു തരും. കാരണം അവർ
ഞാനത് കുറെ നാൾ കാണാതെ പഠിക്കാൻ നോക്കി, അവസാനം ഞാൻ നിർത്തി വെച്ചിട്ട് സോണിയ രാഹുൽ മതി.
അത് നടക്കത്തില്ല നടക്കത്തില്ല മതി, അത് മതി, അതാകുമ്പോൾ എളുപ്പമുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ മറ്റേ മക്കൾക്കും പേരിട്ട് അത് മാത്രമല്ല ഇവർ താമസിക്കുന്ന ജൻപത് ട്വൻറ്റി ഉണ്ടല്ലോ.
ഉം.
കാരണം അന്ന് രാജീവ് ഗാന്ധി ഇരുന്ന സമയത്ത്, അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് കൊടുത്തതാ. ഇപ്പോഴത്തെ പ്രധാനമന്ത്രി താമസിക്കുന്ന വീടിനെക്കാട്ടി വലിപ്പമുള്ള വീടാണ്. ഇതിനകത്ത് ഈ പറയുന്ന പള്ളി ഉൾപ്പെടെ ഉണ്ടെന്നാണ് പറയുന്നത്. അതിനകത്ത് പള്ളി, അത് ഒരു ലക്ഷം ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉണ്ടപ്പാ, നമ്മുടെ ലുലുമാളുടെ അത്രയുണ്ട്. പിന്നെ പള്ളിയോ അമ്പലം എന്തോ വേണമെങ്കിലും പണി, ഞാനത് പള്ളി ഉണ്ടെന്നാണ് പറയുന്നത് അവർക്ക്.
അത് സർക്കാരിന്റെ ആണോ സാർ? അതോ
പിന്നെ സർക്കാരിൻ്റെ ഇല്ല, പിന്നെ സോണിയ സോണിയാഗാന്ധി കൊണ്ടുവന്നതാണ്. അവർ എം പി ആന്നുള്ള രീതിയിൽ അവർക്ക് ആ പിന്നെ ഒരു പ്രധാനമന്ത്രി അല്ല, ഇത്രയും കാലം രാജ്യം ഭരിച്ച പ്രധാനമന്ത്രി വിധവയുമായിട്ടുള്ള ഒരു സ്ത്രീയാണെന്നൊക്കെ വെച്ചിട്ട് ഇവരെ അവിടെ നിന്ന് ഇറക്കി വിടാതെ അവരെ അവിടെ നിന്ന് എന്നേ മാറ്റാം, മനസ്സിലായോ? അപ്പോൾ ബാക്കിയുള്ള എം പിമാർക്കൊക്കെ ഉള്ള ആനുകൂല്യത്തിൻ്റെ കൂട്ടല്ല.
ഉം.
അന്ന് പ്രധാനമന്ത്രി അനുഭവിക്കുന്ന അല്ലെങ്കിൽ പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നപ്പോൾ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് കൊടുത്ത ആനുകൂല്യം ഇപ്പോഴും വെച്ചുകൊണ്ട് പോകുന്ന ആ ആനുകൂല്യം പിടിച്ചു പറ്റിക്കൊണ്ട് പോകുന്ന ആൾക്കാരായി സോണിയാഗാന്ധിയും അല്ലെങ്കിൽ അവരുടെ കുടുംബവും. ഞാനീ പറഞ്ഞതാ, ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെ വസതിയെക്കാട്ടി വലിയ വസതിയാണ് സോണിയാഗാന്ധി ഇപ്പോഴും വെച്ചേക്കുന്ന വസതി. അതായത് അന്ന് രാഹുൽ ഗാന്ധി കൊടുത്ത വസതി അവർ മാറിക്കൊടുത്തിട്ടില്ല. ഇപ്പോഴും അവർക്ക് വയ്യാങ്കിലും രാജ്യസഭയിൽ എം പി ആയിട്ട് അവിടെ ഇരിക്കുമല്ലേ. ഇതൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാ.
അതാ.
അപ്പം ഞാൻ പറഞ്ഞത്, ഇവർ ഈ ആനുകൂല്യങ്ങളെല്ലാം, അതായത് ഒരു പ്രധാനമന്ത്രി അനുഭവിക്കുന്ന ആനുകൂല്യങ്ങളെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. മക്കളുടെ പേര് ഇറ്റലിയുടെ പേരിടുന്നു, ആവശ്യം വരുമ്പോൾ രാമനും കോന്നനെന്ന് മാറ്റുന്നു. അത് രാമനും കോന്നൻ എന്ന രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധി എന്ന് മാറ്റുന്നു. അതിനുശേഷം പ്രിയങ്കയുടെ മക്കളുടെ പേര് കണ്ടില്ലായിരുന്നു, ഇപ്പോൾ അത് മാറ്റിയല്ലോ.
ഉം.
കാരണം വയനാട് കൊണ്ട് കാണിച്ച് വയനാട് വയനാട് കൊണ്ട് കാണിച്ച് മക്കളെ താണ്ട ഇതാണ് അമ്മച്ചി കഴിഞ്ഞാൽ നിങ്ങൾ മത്സരിക്കേണ്ട സ്ഥലം.
ആ വയനാട്.
അപ്പോൾ നിങ്ങളുടെ പേരെന്തോ പേര് ഏതാണ്ടൊക്കെ ഇട്ടു ഹിന്ദു. എന്നിട്ട് പൂണൂലെടുത്ത് വെളിയിലെ കൂടെ കെട്ടിക്കൊടുത്തു. രാഹുൽ രാഹുൽ ഗാന്ധി കണ്ടിട്ടില്ലേ, പൂണൂൽ വെളിയിൽ കൂടെ ആയിരുന്നു. സാധാരണ ബ്രാഹ്മണൻ്റെ പൂണൂൽ ആരും കാണാറില്ല, പുള്ളി ഷർട്ടിൻ്റെ പുറത്തൂടെ ആയിരുന്നു. ഞാൻ കശ്മീരി ബ്രാഹ്മണനാണെന്ന് പുള്ളി പറയും. എന്നുവെച്ചാൽ ഇത് ആൾക്കാർക്ക് മനസ്സിലായി. ഇപ്പോൾ അപ്പോൾ അതെല്ലാം പോട്ട്, ഞാൻ പറഞ്ഞു വന്നത് ഈ ആനുകൂല്യങ്ങളെല്ലാം പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇവർക്ക് ഈ ഹിന്ദു ആചാരത്തെയും സംസ്കാരത്തെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സ്ത്രീ അല്ലെന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് ഈ ഇതിനകത്ത് പള്ളിയുണ്ടെന്നാണ്.
ഉം.
ഇതിനകത്ത് അവർക്ക് ആചരിക്കാൻ വേണ്ടി ഒരു വലിയ അത്രയ്ക്ക് സ്ഥലമുണ്ട്, സ്പേസ് ഉണ്ട്, പള്ളി തന്നെയുണ്ട്. അപ്പോൾ അവർക്ക് പുറത്ത് കാണിക്കാൻ പറ്റത്തെങ്കിലും ഈ പേരുകൾ ഈ പേരിടുന്നതിൻ്റെ കാര്യത്തിൽ മറ്റു പല രീതിയിലൊക്കെ നോക്കുമ്പോൾ അവർക്ക് ഹിന്ദു സംസ്കാരവും ഹിന്ദുക്കളെ ഒന്നും അംഗീകരിച്ച് പോകുന്നതിന് താല്പര്യമുള്ള ആളുമൊന്നുമല്ല. അതുകൊണ്ടാണല്ലോ ഇദ്ദേഹത്തിൻ്റെ ജോഡോ യാത്രയുടെ ഫ്രണ്ടിൽ പാസ്റ്റർ ഉദ്ഘാടനം ചെയ്തത്. അത് കഴിഞ്ഞിട്ട് സമാപന സമ്മേളനത്തിൽ ഈ ഈ ശക്തിയെ ഞങ്ങൾ ഇവിടുത്തെ ശക്തിയെ തീർക്കുമെന്ന് പറഞ്ഞിട്ടപ്പോഴല്ലയോ രാഹുൽ ഗാന്ധി സമാപനത്തിന് ശക്തി പ്രയോഗം വലിയ വിഷയം വന്നില്ലേ?
ഉം. ആ അതെ.
ശക്തി, ഈ ശക്തി എന്ന് വെച്ചാൽ ശക്തി എന്തുവാ, അത് എത്രത്തോളം ഇന്ത്യയിൽ ഇപ്പം ആ ഒരു പറച്ചിലിനകത്ത് പ്രതിഫലനം ഉണ്ടാക്കുന്നുള്ള കാര്യം പുള്ളിക്ക് പിന്നെ മനസ്സിലായി. ഇപ്പം മനസ്സിലായി, ബീഹാർ ഇലക്ഷനോടെ കഴിഞ്ഞപ്പോൾ മനസ്സിലായി ശക്തിയും ജീവനും ഒക്കെ എവിടെയൊക്കെ ഇരിക്കുന്നത്, ഇന്ത്യൻ ജനതയുടെ മനസ്സിനകത്ത് എവിടെ എത്രത്തോളം ആഴത്തിൽ ഇരിക്കുന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ഈ പറയുന്ന സോണിയാഗാന്ധി യുടെ കയ്യിൽ രാഖി കെട്ടുന്നതിന് വേണ്ടി നിസ്സാരക്കാരനായിട്ട് നമ്മൾക്ക് ഇപ്പോഴും കരുതാൻ സാധിക്കുന്ന ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ വസതിയിൽ ചെന്നിട്ടുണ്ടെങ്കിലും അയാളുടെ കൂടെ ഈ പറയുന്ന പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ രണ്ട് എം പിമാർക്കിന്ന് ഫോട്ടോ എടുക്കാൻ സാധിക്കുന്നെങ്കിലും ഈ കൊള്ളയ്ക്കകത്ത് അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തുന്ന കൊള്ളയ്ക്കകത്തും അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് അടുത്ത ബന്ധം, ഇയാളിപ്പം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇയാൾ നല്ലൊരു കൊള്ളക്കാരനാണ്, അമ്പലത്തിൽ ഇരുന്നു കൊണ്ട് ആൾക്കാരെ പറ്റിച്ച് അമ്പലം കൊള്ളയടിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഏതൊക്കെയോ കൊള്ളത്തിൽ കൊള്ളയ്ക്കകത്ത് ഇയാൾക്ക് പങ്കുണ്ട്, അല്ലെങ്കിൽ പങ്ക് ഈ വലിയ അതേ രീതിയിലുള്ള ഇടപെടിയിലുണ്ട്, അല്ലെങ്കിൽ ഇയാളെ എന്തിന് ഇയാൾ ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നു. കാരണം ഈ ഇടപാട് നടത്തുന്നതിന് എന്തോ കടൽ കടത്താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വാധീനം കാണത്തില്ല, പക്ഷെ കൊള്ളയടിച്ച് കൊടുക്കാൻ ഇവനൊക്കും. കാരണം ഇവർ അവിടെ ആണെന്നല്ലോ ശബരിമലയാണെന്നല്ലോ നിൽക്കുന്നത്, അവിടുന്ന് സാധനം അടിക്കാൻ വേണ്ടി കൊടുക്കാനൊക്കും.
അതെ അതെ
അപ്പോൾ ഇതിനകത്ത് സോണിയാഗാന്ധിക്ക് ബന്ധം വരണമെങ്കിൽ നമ്മളിപ്പോൾ പല കാര്യം പരിശോധിക്കുമ്പോൾ കൂട്ടിയിണക്കുന്നതിന് വേണ്ടി നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് തന്ത്രിയെടുത്ത് ചോദിച്ചാൽ ഒരു ചോദ്യമുള്ളൂ, എന്തിനാ ഇയാൾ അവിടെ വന്നത്, എന്താണ് ഇവർ കാര്യം, ഇയാളുടെ കൂടെ എന്തിനാണ് എം പിമാർ എന്ന് ഫോട്ടോ എടുക്കുന്നത്, അല്ലെങ്കിൽ ഈ ഇപ്പം നമ്മൾ നേരത്തെ ആ ബന്ധം എന്താ നേരത്തെ നമ്മൾ ചോദിച്ചോളൂ കടകംപള്ളി സുരേന്ദ്രൻ ഇയാളുമായിട്ട് എന്തോ ഇത്ര അടുത്ത ബന്ധം, പപ്പൻ്റെ വീട് ഇത് ഉപയോഗിക്കുന്നത്, അപ്പോൾ അതിനകത്തൊക്കെയുള്ള ബന്ധം ഏകദേശം നമുക്ക് കിട്ടി ഏ കിട്ടി.
അതെ, ഫോട്ടോ അതിനു വേണ്ടിയുള്ള ബന്ധം നിങ്ങൾ തമ്മിൽ എന്താണ്? കേട്ടി.
ഇപ്പം നമുക്കറിയണ്ടേ സോണിയാഗാന്ധി കിട്ടിയേക്കുന്നത് എന്താ കോൺഗ്രസ് ഇതിനകത്ത് ഈ കൊള്ളയ്ക്കകത്ത് വേണ്ട രീതിയിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വൈകാരികമായിട്ടുള്ള വിഷയത്തിൽ അല്ലെങ്കിൽ അവർക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു സമരം ഈ വിഷയത്തിന്റെ പേരിൽ ഏറ്റെടുക്കാത്തത്. അപ്പം നമുക്ക് മനസ്സിലാകുന്ന സോണിയാഗാന്ധിയായിട്ടുള്ള ബന്ധം. അതുകൊണ്ട് ഇങ്ങോട്ട് പരിശോധിക്കും കോൺഗ്രസ് നേതാക്കന്മാരായിട്ട് പലരുമായിട്ടും ബന്ധമുണ്ട്. ഇപ്പോൾ യു ഡി എഫിനായിട്ട് തന്ത്രപ്രധാനമായിട്ടുള്ള കോൺഗ്രസ് എം പിക്ക് ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ശബരിമലയായിട്ട് ബന്ധം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു എം പിക്ക് അല്ലെങ്കിൽ K P C C president ആക്കാൻ വിചാരിച്ചത് അയാളെ എന്തിനാ കെ പി സി പ്രസിഡന്റ് ആക്കുന്നതിന് നോമിനി രാഹുലിന്റെ നോമിനി ആയിരുന്നു അറിയോ? ആരാ ഈ പറയുന്ന എം പി, ഫോട്ടോ എടുത്ത എം പി, അല്ലെങ്കിൽ നേരത്തെ കെ പി സി പ്രസിഡന്റ് ആവുന്നതിന് തുലോം നമ്മൾ പറയുന്നത് ഇച്ചിരിക്ക് പോയി ഇച്ചിരിക്ക് പോയാൾ. അപ്പോൾ അപ്പോൾ അതിനകത്ത് എന്തോ ഒരു നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് വാതിര ക്യാമ്പിൻ്റെ കച്ചവടം, പഴയ പാത്ര കച്ചവടം അവർക്കാ പാരമ്പര്യമായിട്ട് ഇപ്പോഴും ആ പഴയ അപ്പം അപ്പോഴും ഉണ്ട് അതിൻ്റെ പരിപാടിയുണ്ട്.
ഉം ഉം. പഴയ പാത്രം ചം ആ ആ
പുള്ളി ഇപ്പോൾ പഴയ പാത്ര കച്ചവടമല്ലെന്നുള്ളൂ, ഇതുപോലെ പല രാജ്യങ്ങളിലും പല സാധനങ്ങളും. ഞാൻ പറയുന്നത് അത് ഞാൻ പറയുന്നത് തെറ്റാണോ എന്നുള്ള കാര്യങ്ങൾ റെക്കോർഡിക്കലിയാണ് അതിൻ്റെ ബിസിനസ് തന്നെ.
ആന്റി കളക്ഷൻസിനൊക്കെ ഭയങ്കര പൈസയാ സാർ.
പഴയ വലിയ വലിയ വലിപ്പത്തിൽ കോടാനുകോടി രൂപ വരുന്ന സാധനങ്ങൾ കളക്ട് ചെയ്ത് അദ്ദേഹം വെച്ചിരിക്കുകയാണ്, ഇത് മറിച്ചു കൊടുക്കുകയാണ്. അത് തന്നെയാണല്ലോ കോടതി ചോദിച്ചത്, കടൽ കടന്നോ സാധനം, അതിൻ്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ, ആ ഗൂഢാലോചനയൊന്ന് പരിശോധിച്ച് തരണം. അപ്പോൾ നമുക്ക് ഈ സോണിയാഗാന്ധിയുടെ കാര്യത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്, നമുക്കിപ്പോൾ സംശയം വരുന്നത് സോണിയാഗാന്ധിയുടെ കയ്യിൽ പിടിച്ചു വാദ്ര മറഞ്ഞു നിൽക്കുന്നു എന്ന് വിചാരിക്കേണ്ടി വരും. സോണിയയ്ക്ക് പൂജ നടത്താൻ എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആവശ്യമില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് സോണിയയ്ക്ക് ബന്ധമില്ലെന്ന് പറയാൻ തക്കോണം ഭാര്യയും കൊണ്ട് പോയി കൂട്ടത്തിൽ നിന്ന് ഫാമിലി ഫോട്ടോ എടുക്കാം. അപ്പോൾ അത്രയ്ക്ക് വലിയ ആഴത്തിലുള്ള ബന്ധമാണ്. ആ ബന്ധം എന്താണ്, എന്താണ് കോൺഗ്രസ് സമരം ചെയ്യാത്തത്? അപ്പോൾ ഇതിൻ്റെ വ്യാപ്തി, കോടതി ചോദിച്ച ഗൂഢാലോചന, ഇതിനകത്തെ പങ്കാളികൾ, നമ്മൾ നോക്കുമ്പോൾ സി പി എം മാത്രം പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കേസിന് രാഷ്ട്രീയ പ്രയോജനം ഏറെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കേസിന് ഇവിടുത്തെ ബി ജെ പിക്കാരൻ വിശേഷിയാൽ അതിനെക്കാട്ടി കൂടുതൽ സാധ്യത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വരുന്നതിന് ഇത് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന കോൺഗ്രസിൽ തൊടുന്നേയില്ല. ഇപ്പം അതുകൊണ്ട് ഇപ്പം സോണിയാഗാന്ധിയുടെ ബന്ധത്തെപ്പറ്റി പറയുന്നത് ആരാ? സി പി എമ്മുമാണ്. അവരാണിത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊരു ഗൂഢാലോചനയുണ്ട്, ഇതിനകത്ത് എന്തൊക്കെയോ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ ഈ കൊള്ളയും അല്ലെങ്കിൽ ഈ സംവിധാനവും ഒന്നും ചെറിയ സംവിധാനത്തിൽ പോ ഉള്ള കാര്യങ്ങളല്ല, വലിയ വിശാലമായിട്ട് ഒത്തിരിയും കാര്യങ്ങൾ പുറത്തു വരേണ്ടതായിട്ട് ഉണ്ട് എന്ന് വേണം കരുതാൻ.